പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അമ്മ പരിശുദ്ധ ദൈവമാതാവിന്റെ കരം പിടിച്ച് ദൈവപിതാവിനെ മുഖാഭിമുഖം കാണുവാൻ ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് ഉടമ്പടി എടുത്തുകൊണ്ട് കൂടുതൽ വിശ്വസ്തയോടെ തീക്ഷ്ണതയോടെ മരിയൻ ഉടമ്പടി നിബന്ധനകൾ പാലിച്ച് മുന്നേറാൻ ഉതകുന്ന ലിവിംഗ് ഓറക്കിൾസ് ജീവ വജസ്സുകൾ എന്ന വലിയ ശുശ്രൂഷയുടെ മുപ്പത്തിരണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യും ഇന്ന് നമ്മൾ സാക്ഷ്യ വചന വിശകലനത്തിനായി എടുത്തിരിക്കുന്നത് ചാത്യാത്ത് മൗണ്ട് കാർമൽ ഇടവാകുമായ ജിത ഷൈജു എന്ന ഒരു അമ്മയുടെ സാക്ഷ്യമാണ് അമ്മയും അമ്മയുടെ ഒമ്പത് വയസ്സുള്ള മകനുമായിട്ട് നിന്നാണ് വലിയൊരു സാക്ഷ്യം പങ്കുവയ്ക്കുന്നത് എൻ്റെ പേര് ജിത ഷൈജു ഇതെന്റെ മകൻ ദാവീദ് ഞങ്ങൾ എറണാകുളം മൗണ്ട് കാർമൽ ചർച്ച് ചാത്യാത്ത് ഇടവകയിൽ നിന്ന് വരുന്നു ഈ ഒരു സാക്ഷ്യത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ദൈവവുമായിട്ട് ജീവിച്ച് ഒരുപാട് പരിചയമുള്ള ഒരു പക്വതയുള്ള ആധ്യാത്മിക പക്വതയുള്ള ഒരു അമ്മയുടെ ഒരു സാക്ഷ്യമാണ് ആ അമ്മ സാക്ഷ്യത്തിൽ അത് പറയുന്നുണ്ട് ഒമ്പത് വർഷത്തോളം ഈശോയുടെ അടുത്ത് പ്രാർത്ഥിച്ച് ചോദിച്ച് വാങ്ങിയ മകനാണ് എൻ്റെ അടുത്ത് നിൽക്കുന്നത് ഈ മകൻ്റെ ഒരു വിഷയവുമായിട്ടുള്ള സാക്ഷ്യപ്പെടുത്തലാണ് ഞാൻ ഈ ഒരു പ്രത്യേകമായിട്ട് ഈ എപ്പിസോഡിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു ഇപ്രകാരം ഈ ഒമ്പത് വർഷം പ്രാർത്ഥിച്ച് വാങ്ങിച്ച ഈ മകന് വലിയൊരു അസുഖം വരികയാണ് ഇന്ന് ഞാൻ എൻ്റെ മോന് വേണ്ടി ഒരു സാക്ഷ്യം പറയാനാണ് വന്നിരിക്കുന്നത് ഇവന് ജനുവരിയിലെ ഒരു പനി വന്നു ആ പനി കുറച്ച് കടുത്ത പനിയായിരുന്നു ബ്ലഡിൽ ഇൻഫെക്ഷൻ ആയിട്ടുള്ള ഒരു പനിയായിരുന്നു അപ്പോൾ ഒരു മൂന്നാല് ദിവസം ഹോസ്പിറ്റലൈസ്ഡ് ആയി അപ്പോൾ ആ സമയത്ത് കണ്ണിന് പിന്നെ ചെറിയൊരു ഇൻഫെക്ഷൻ പോലെ ഒരു റെഡ്നെസ് വന്നു അപ്പോൾ ഡോക്ടർ പറഞ്ഞത് പനിയുടെ ഒരു കാഠിന്യം കൊണ്ട് വന്നതാണ് ഒരു ഐഡ്രോപ്സ് ഇട്ടാൽ മതി എന്ന് പറഞ്ഞു ആദ്യം ഒരു പനിയിലാണ് തുടങ്ങിയത് ജനുവരി മാസത്തിൽ ഈ പനി തുടങ്ങി പിന്നെ അത് കണ്ണിൻ്റെ ആയിട്ട് മാറി കണ്ണിൻ്റെ കൃഷ്ണമണിയെയാണ് ഈ മകന്റെ ബാധിച്ചിരിക്കുന്നത് പിന്നീട് ഈ ഇൻഫെക്ഷൻ സ്റ്റീറോയിഡൊക്കെ എടുത്തു പിന്നെ കഴുത്തിൽ മുഴയായി അത് രൂപാന്തരപ്പെടുന്നു അങ്ങനെ ഒത്തിരിയേറെ ശാരീരിക അവസ്ഥതകളിലൂടെ ഈ മകൻ ഇങ്ങനെ കടന്നുപോകും അപ്പം ഈ സമയത്തൊക്കെ ഈ മകൻ ഒരു ആധ്യാത്മിക പക്വതയുള്ള ഒരു അമ്മയുടെ മകൻ എന്ന നിലയിൽ വളരെ അവധാനതയോട് കൂടിയിട്ടാണ് ഈ ഒരു വിഷയത്തെ ഇവനും അഭിമുഖീകരിക്കുന്നത് കാരണം ഇവൻ തന്നെ അതിനുള്ള റെമഡിയൊക്കെ കണ്ടുപിടിക്കുന്നതായിട്ട് സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് ഇങ്ങനെ കൺപിള കെട്ടി ഈ കൃഷ്ണപണിയിൽ വരുമ്പോ ഇവൻ തന്നെ കൂട്ടത്തിലായിരിക്കുന്ന സമയത്ത് പോയി ഇങ്ങനെ കണ്ണാടി നോക്കി ഇതൊക്കെ എടുത്ത് കളയും ക്ലീൻ ചെയ്യും എന്നൊക്കെ അമ്മ സാക്ഷ്യത്തിൽ പറയുന്നുണ്ട് പക്ഷെ ഈ ജീവിത ദുരിതം ഇങ്ങനെ നീണ്ടു നീണ്ടു വന്നപ്പോൾ ഈ അമ്മ ചെയ്ത കുറെ വിശ്വാസ നടപടികളുണ്ട് അതാണ് ഇന്നത്തെ ഒരു സാക്ഷ്യ വചന വിശകലനത്തിനായി ഞാൻ എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ അമ്മ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നു ഇപ്പോൾ ഓൾറെഡി ഉടമ്പടിയിലായിരിക്കുന്ന ഒരു കുടുംബമാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് ഇരുപതാം തീയതിയാണ് ഇതെൻ്റെ പത്താമത്തെ ഉടമ്പടി പുതുക്കലാണ് ഡൽത്താരയിലെ രണ്ടാമത്തെ സാക്ഷ്യമാണ് ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ഈ ഒരു മകൻ്റെ അസുഖവുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ക്രൈസിസിലൂടെയാണ് ഈ കുടുംബം കടന്നു പോകുന്നത് കാരണം സ്കൂളിൽ പോകുന്ന ഒരു കുഞ്ഞാണ് നാല് ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുഞ്ഞാണ് അപ്പോൾ ഈ മകന് സ്കൂളിൽ പോകുമ്പോഴൊക്കെ ഇതിൻ്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് കാരണം കണ്ണിന് ഇൻഫെക്ഷൻ ഉണ്ട് തൊണ്ടയിൽ മുഴയുണ്ട് അങ്ങനെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് എച്ച് എൻ്റെ അടുത്ത് പ്രാർത്ഥന കൈവപ്പ് ശുശ്രൂഷ സ്വീകരിക്കുന്നു ഒപ്പം തന്നെ കുറേ നാളത്തേക്ക് മെഡിസിൻ എടുക്കുന്നു അതിലൊന്നും ഈ മകന് പ്രത്യേകിച്ച് കാര്യമായിട്ടുള്ള അടയാളങ്ങളൊന്നും ഉണ്ടായില്ല എങ്കിലും ഈ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ്റെ കൈവശുശ്രൂഷയിൽ കിട്ടിയ ആ ഒരു വലിയ കർത്താവിൻ്റെ കരത്തിൻ്റെ ആ ഒരു ബലം അതിൻ്റെ ആ ഒരു കൈവപ്പ് ശുശ്രൂഷയിൽ വിശ്വസിച്ചുകൊണ്ട് ദൈവത്തിന് ഏത് സമയവും അടയാളങ്ങളും എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാൻ കഴിയും എന്നുള്ള ഒരു വിശ്വാസത്തോടുകൂടി അപ്പോ ചില പ്രവർത്തനങ്ങൾ നാല് മുപ്പത് തിരുവചനം അനുസരിച്ചുകൊണ്ട് അങ്ങനെ പരിശുദ്ധനായ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുന്നതിനായി അവിടത്തെ കരം നീട്ടണമേ എന്നൊരു വലിയ പ്രാർത്ഥന അപ്പോ സ്ഥല പ്രവർത്തനങ്ങൾ നാല് മുപ്പതൊരു പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് ഈ അമ്മ തൻ്റെ വിശ്വാസയാത്ര യാത്ര തുടരുകയാണ് എല്ലാ ദിവസവും തന്നെ ഈ അമ്മ ഈ മകന്റെ തലയിൽ കൈവച്ച് ഈ ഒരു പ്രാർത്ഥന തുടരുകയാണ് മരുന്ന് നിർത്തി കുറെ നാൾ കഴിഞ്ഞിട്ടും പ്രത്യേകിച്ച് പ്രകടമായ ഇല്ലാതിരുന്നപ്പോഴും അമ്മ തന്റെ പ്രത്യാശ കൈവിടാതെ ഈ ഒരു പ്രാർത്ഥന തുടർന്നു ഇതിനിടയിൽ ഈ അമ്മയ്ക്ക് വലിയൊരു വചനം കിട്ടുന്നുണ്ട് ദൈവപിതാവിൻ്റെ ഈയൊരു രോഗത്തെ കുറിച്ചുള്ള കർത്താവിന്റെ ഹിതം എന്താണെന്നുള്ള വെളിപ്പെടുത്തി കിട്ടുന്ന വലിയൊരു വചനം അത് യോഹന്നാൻ പതിനൊന്ന് നാല് തിരുവചനമാണ് ഈ രോഗം മരണത്തിൽ കലാശിക്കാനുള്ളതല്ല പ്രത്യുത ദൈവമഹത്വത്തിനും ദൈവപുത്രൻ മഹത്വപ്പെടുന്നതിനു വേണ്ടിയിട്ടാണ് ന്ദേശം ഈ ഒരു സന്ദേശം ഈ അമ്മയ്ക്ക് കിട്ടിയിട്ടുണ്ട് കാരണം ദൈവ മഹത്വത്തിന്റെ വലിയൊരു അടയാളമായിട്ടാണ് ഈ ഒരു രോഗം ഇവരുടെ ജീവിതത്തിൽ ഈ മകന്റെ രോഗം കടന്നു വന്നിരിക്കുന്നത് അങ്ങനെ പ്രാർത്ഥനയിൽ തന്നെ മുന്നേറിയപ്പോ മരുന്നുകൾ നിർത്തിയ സമയത്ത് കർത്താവിന്റെ ശക്തി പ്രവർത്തിച്ച് പൂർണമായിട്ട് ഈ മകന് സർജറി ഒക്കെ പറഞ്ഞിരുന്ന മകനാണ് കണ്ണിന്റെ ഇൻഫെക്ഷനും ഒപ്പം തന്നെ മുഴകളെല്ലാം അപ്രത്യക്ഷമാവുകയാണ് വലിയൊരു സാക്ഷ്യമാണ് എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റുള്ളൂ അതുകൊണ്ട് അതിനെ സഹായിക്കണമെന്ന് പറഞ്ഞ് ധ്യാനം കൂടുമ്പോഴും ഡെയിലി ബ്രെഡിലൊക്കെ ഞാൻ സാക്ഷ്യം അപ്പോൾ ആ സമയത്ത് ഡെയിലി ബ്രെഡിൽ വേറൊരു കൊച്ചിന് ഇതുപോലെ എഫ് എൻ എ സി ടെസ്റ്റിൻ്റെ ഒരു കമന്റ് കിട്ടപ്പോൾ ഞാൻ ആ കൊച്ചിനും കൂടെ വേണ്ടി പ്രാർത്ഥിക്കുവായിരുന്നു അങ്ങനെ അങ്ങനെ ഇപ്പം അത് കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട് ഞാൻ ഇപ്പം എൻ്റെ ഒരു സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് ഡോക്ടറുടെ ഒരു ഇത് വേണം അപ്പോൾ ഞാൻ ഡോക്ടറുടെ അടുത്ത് കൊണ്ടുപോയി രണ്ട് പേരുടെ അടുത്ത് കൊണ്ടുപോയി ഞാൻ ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതേപോലെ വന്ന് ഇത്ര ഒക്കെ കഴിച്ചതാണ് അപ്പോൾ രണ്ട് പേരും നോക്കിയിട്ട് പറഞ്ഞു ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല ഒരു പ്രശ്നവും ഇല്ലാന്ന് പറഞ്ഞു അതിനും പൂർണ്ണമായിട്ട് അപ്പോൾ ഞാൻ ഓർത്ത് ആ മരുന്ന് കഴിക്കുന്ന സമയത്ത് ഞാൻ തൈലം ഇടുന്നുണ്ട് അന്ന് അത് മാറിയാൽ അത് മരുന്ന് എന്നുള്ളൊരു ഇതും കൂടെ അതിൻ്റെ അകത്തുണ്ട് മരുന്ന് കൊണ്ട് മാറിയെന്ന് വരും ഇത് മരുന്നില്ലാണ്ട് തൈലം മാത്രം ഉപയോഗിച്ച് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ ഇടപെടൽ കൊണ്ട് മാത്രം എൻ്റെ കുഞ്ഞിന് സൗഖ്യം കിട്ടിയാന്നുള്ളൊരു സാക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത് വന്നത് അപ്പോൾ ഞാൻ ഇവനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് ബൈബിൾ വായിക്കുമ്പം എനിക്ക് രണ്ട് വചനങ്ങൾ കിട്ടി ഒരു വചനം ഇത് ഈ രോഗ മരണത്തിൽ അവസാനിക്കാനുള്ളതല്ല പ്രതിദാ ദൈവത്തിൻ്റെ മഹത്വം ദർശിക്കാൻ പറ്റില്ല അതെനിക്ക് ഭയങ്കര ഒരു ആശ്വാസം വരുന്നു അപ്പോൾ ആ ഒരു വചനം ഞാൻ ഏറ്റവും പറഞ്ഞു പ്രാർത്ഥിക്കും പിന്നെ തൻ്റെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതം രോഗശാന്തിയും അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കാൻ അവിടുത്തെ കൈകൾ ഉയർത്തണമേ എന്നുള്ളൊരു വചനം അതിവെൻ്റെ തലയിൽ കൈവച്ച് ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു അങ്ങനെ ആ രണ്ട് ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും സൗഖ്യം കെട്ടി ഇപ്പോൾ ഒരു കുഴപ്പമില്ല അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു സാക്ഷ്യം അതാണ് ഈ സാക്ഷ്യം കേട്ടപ്പോൾ ഒത്തിരിയേറെ വചനങ്ങൾ എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നു അതിൽ ഒരു വചനം എന്നുള്ളത് യോഹനാന സുശേഷം ഒമ്പതാം അധ്യായത്തിൽ അന്ധനായ വ്യക്തിയെ കാണുമ്പോൾ ശിഷ്യന്മാർ ഈശോയോട് ചോദിക്കുന്നുണ്ട് വലിയൊരു ചോദ്യമാണ് ഈ വ്യക്തി അന്ധനായി ജനിച്ചത് ആരുടെ പാപം നിമിത്തമാണ് ഇവൻ്റെ പാപം നിമിത്തമാണോ അതോ ഇവൻ്റെ മാതാപിതാക്കൾ ചെയ്ത പാപത്തിൻ്റെ ഫലമാണോ എന്ന് ഒരു ചോദ്യം ഇപ്പൊ ഈശോ അതിനൊരു മറുപടി പറയുന്നു ക്രിസ്തേ മഹന്നാന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മൂന്നാം തിരുവചനമാണ് യേശു മറുപടി പറഞ്ഞു ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപം നിമിത്തമല്ല പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ് നമ്മുടെ ജീവിതത്തിലൊക്കെ ഓരോരോ സഹന സാഹചര്യങ്ങളൊക്കെ വരുമ്പോ മനസ്സിൽ കോറിയിടേണ്ട ഒരു വചനമാണ് അതായത് ഈ ഒരു പ്രത്യേക സഹനത്തിലൂടെ വലിയ ദൈവ മഹത്വം കൈവരാനിരിക്കുന്നു അതായത് ദൈവത്തിന്റെ പ്രവൃത്തി ദൈവത്തിന്റെ ശക്തി ആ ഒരു പ്രത്യേക വിഷയത്തിന്മേലുണ്ടായി നമ്മളെ സാക്ഷികളാക്കി ഉയർത്താൻ വേണ്ടിയിട്ടാണ് പ്രത്യേകമായിട്ട് ബലഹീനമാക്കപ്പെടുന്ന ജീവിത സാഹചര്യങ്ങൾ ഉടമ്പടിയിലിരിക്കെ തന്നെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത് അത് നമ്മളെ മഹത്വത്തിലേക്ക് ഉയർത്താനുള്ള ദൈവപിതാവിന്റെ വലിയൊരു സ്നേഹ പദ്ധതിയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയൊരു ദൈവാനുഭവം എനിക്കുണ്ടായി കഴിഞ്ഞ തിങ്കളാഴ്ച അതായത് ഞാൻ എൻ്റെ ആലുവ പഠനത്തിലായിരിക്കുന്ന സ്ഥലത്ത് കോൺവെൻ്റിൽ കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോൾ ഒരു ലാറ്റിൻ വാക്ക് എൻ്റെ മനസ്സിലോട്ട് ഓടി വന്നു ഇത് ഞാൻ രാവിലെ അലാം കേട്ട് എഴുന്നേൽക്കുമ്പോൾ ഞാൻ വലിയൊരു അഭിഷേകത്തിലായിരുന്നു അപ്പോൾ ഈ അഭിഷേകത്തിൽ നിറഞ്ഞു നിന്നുകൊണ്ട് ഞാൻ എൻ്റെ മനസ്സിൽ ഈയൊരു പ്രത്യേകമായ വാക്ക് പറഞ്ഞുകൊണ്ടാണ് എഴുന്നേൽക്കുന്നത് വാക്ക് പ്രകാരമായിരുന്നു എറ്റേണൂസ് ദേവൂസ് അതായത് നിത്യനായ പിതാവായ എൻ്റെ ഒരു ഉടുപ്പിട്ട് ഒരാഴ്ച കഴിഞ്ഞ് അവിയൊന്ന് പിതാവിനെയൊക്കെ കണ്ട് ഒരു വലിയ സന്തോഷത്തിലാണ് ഞാൻ അന്ന് ആ ദിവസം ഞായറാഴ്ച പഠിക്കുന്ന സ്ഥലത്തോട്ട് ഹോസ്റ്റലിലോട്ട് തിരിച്ചു പോകുന്നത് അന്ന് രാവിലെ ഈശോ സംസാരിച്ചതാണ് സന്ദേശപ്രകാരമാണ് പ്രകാരമാണ് പിതാവിന്റെ വലിയൊരു മഹത്വം പ്രകടമാകാൻ വേണ്ടിയിട്ടാണ് ജോമോളെ നിന്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ദൈവിക ഇടപെടലൊക്കെ സമയ ചുരുക്കത്തിൽ ഈ സമയം ദൈവപിതാവ് മുൻകൂട്ടി പറഞ്ഞതനുസരിച്ച് നടന്നിട്ടുള്ളത് ഇതെല്ലാം പിതാവായ ദൈവം അറിഞ്ഞുകൊണ്ട് നിന്റെ ജീവിതത്തിൽ ചെയ്തതാണ് അപ്പോൾ ഞാൻ ഈ ഒരു സന്ദേശം എനിക്ക് കിട്ടി വലിയ അഭിഷേകത്തോടുകൂടി ആ ദിവസം ആയിരുന്നു ഒരു രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ കൃപാസനത്തിലെ തന്നെ ഒരു പ്രേക്ഷിത ഇവിടെ ശുശ്രൂഷ ചെയ്യുന്ന കൗൺസിലറ് എനിക്കൊരു ഫോട്ടോ അയച്ചു തന്നു അപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത് ആ ഫോട്ടോ ഈ ദൈവപിതാവിൻ്റെ വലിയൊരു ഐക്കണോട് കൂടിയ ഒരു ഇമേജറി അപ്പോൾ ആ ഐക്കണില് എന്നോട് ദൈവപിതാവ് നൽകിയ സന്ദേശത്തിന്റെ അകക്കാമ്പ് അതില് ഉണ്ടായിരുന്നു ആ ഒരു ഐക്കണില് പ്രകാരം എഴുതിയിരുന്നു ഫാദർ പിതാവായ ദൈവം സർവശക്തനായ പിതാവ് ദൈവപിതാവ് നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നു നിന്റെ യാത്രയിൽ ഞാൻ കൈ കൂടെ നടക്കുന്നതെന്ന് എന്നെ ഉറപ്പിക്കാനായിട്ടാണ് ഈയൊരു ഇമേജും ഈയൊരു സന്ദേശവും കൂടെ എനിക്ക് കിട്ടിയിരുന്നു അപ്പോൾ ആ ഒരു സന്ദേശം ദൈവപിതാവ് എനിക്ക് നൽകിയതിനൊരു സ്ഥിരീകരണമായിരുന്നു ഈ രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം എനിക്ക് ലഭിച്ച ഈയൊരു ഫോട്ടോ ഞാൻ ദൈവപിതാവിന് ഒത്തിരിയേറെ നന്ദി പറഞ്ഞു കാരണം ജീവിതത്തിൻ്റെ ഓരോ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഒത്തിരിയേറെ ആശങ്കപ്പെടുന്ന ചോദ്യങ്ങൾ എൻ്റെ മനസ്സിലുണ്ടാകുമ്പോൾ ദൈവപിതാവ് തന്നെയാണ് പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് വരെ എനിക്കൊരു ഉറപ്പ് തന്നിരുന്നത് അതിന്റെ വലിയൊരു സ്ഥിരീകരണം കൂടിയിട്ടായിരുന്നു ഈയൊരു സന്ദേശവും പിന്നാലെ എനിക്ക് ലഭിച്ച ഇമേജും ഞാൻ പറഞ്ഞു വന്നത് ഇപ്രകാരമാണ് അതായത് ബാറൂഖ് അഞ്ച് ഏഴ് തിരുവചനം അനുസരിച്ചുകൊണ്ട് ഇസ്രായേൽ ദൈവത്തിൻ്റെ നിത്യ മഹത്വത്തിൽ സുരക്ഷിതരായി നടക്കും വലിയൊരു ശക്തമായൊരു വചനമാണ് ഇസ്രായേലിൻ്റെ അതായത് നമ്മൾ ചോസൻ പീപ്പിൾ ആണ് മരിയൻ ഉടമ്പടി വഴിയായിട്ട് ദേവിധാന തിരഞ്ഞെടുക്കപ്പെട്ടിട്ടാണ് നമ്മൾ ഓരോ മക്കളും ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ ഉടമ്പടി ചെയ്യുന്നത് ഈ മക്കൾ എല്ലാവരും ദൈവ മഹത്വത്തിൽ സുരക്ഷിതരായി നടക്കും ഈ അമ്മയുടെ സാക്ഷ്യം തന്നെ എടുക്കാം അതായത് കഴിഞ്ഞ ജനുവരിയിൽ തുടങ്ങിയ ഒരു സഹനയാത്രയാണ് ഈ സമയം സാക്ഷ്യപീഠത്തിലോട്ട് ഈ എന്ന അമ്മയെ നയിക്കുന്നത് ഈ ഒരു സാക്ഷ്യപീഠത്തിലോട്ട് ഈ അമ്മയെ നയിക്കുമ്പോൾ ഈ അമ്മയുടെ ആ ഒരു വിശുദ്ധിയും ചെയ്ത കാരുണ്യ പ്രേക്ഷിത പ്രവർത്തനങ്ങളും നമുക്ക് മുമ്പിൽ ഒരു വെല്ലുവിളി ഉയർത്തുന്നുണ്ട് കാരണം ഈ അമ്മ സാക്ഷ്യത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നത് ഈശോയെ നാളിതുവരെ അറിയാത്ത തമിഴ്നാട്ടിലെ ഒരു കുഗ്രാമത്തിലാണ് ആരാലും അറിയപ്പെടാതെ ഈശോയെ അറിയാതെ പരിശുദ്ധ അമ്മയുടെ ഈ വലിയ ഇടപെടലിനെ പറ്റിയൊന്നും അറിയാതെ ജീവിക്കുന്ന തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്തേക്കാണ് എല്ലാ മാസവും അഞ്ച് കെട്ട് തമിഴ് പത്രവും അഞ്ച് കെട്ട് ഇംഗ്ലീഷ് പത്രവും ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിനായി ഇവിടെ നിന്ന് കൊടുക്കുന്നത് വലിയൊരു ദൈവത്തിൻ്റെ രാജ്യപ്രവർത്തനമാണ് ഈ അമ്മ ചെയ്യുന്നത് പിന്നീട് പത്തി അമ്പത്തഞ്ചോളം പേർക്ക് കാരുണ്യ പ്രവൃത്തിയുടെ ഭാഗമായിട്ട് എല്ലാ മാസവും തന്നെ ഭക്ഷണം കൊടുക്കുന്ന കാര്യം പറയുന്നുണ്ട് ഒത്തിരിയേറെ കാരുണ്യപ്രവർത്തികൾ ആവശ്യക്കാർക്ക് അല്ലാതെ ചെയ്യുന്നത് ഈ അമ്മ പറയുന്നുണ്ട് കൂടെ ഒരു കാര്യവും കൂടി പറയുന്നുണ്ട് എന്നെ എല്ലാവരും അമ്മയുടെ സ്വന്തം മകളായിട്ടാണ് കാണുന്നത് കൃപാസനത്തെ പറ്റി ആരെങ്കിലും എന്തെങ്കിലും ഡൗട്ട് ചോദിച്ചാൽ ഇവിടത്തെ ഉടമ്പടിയെ പറ്റിയും ശുശ്രൂഷയെ പറ്റിയൊക്കെ അറിയാൻ വേണ്ടി എന്നെ സംഭവിച്ചു അവർക്കെല്ലാം ഞാൻ വിശദമായ വിവരങ്ങൾ നൽകും എല്ലാവരും എൻ്റെ അമ്മയുടെ സ്വന്തം ആളായിട്ട് കണ്ടാണ് എൻ്റെ പക്കൽ ഓരോ വിഷയത്തിനും ഓടിയെത്തുന്നത് മാത്രമല്ല കൃപാസനത്തെ പറ്റി നെഗറ്റീവ് വീഡിയോസ് യൂട്യൂബിൽ വരുമ്പോൾ ഞാൻ എനിക്ക് കിട്ടിയ ദൈവാനുഭവങ്ങൾ അതിൽ കമൻ്റായിടും ഞാനൊരു കൃപാസനം പ്രത്യക്ഷീകരണത്തിൻ്റെ നേർ സാക്ഷിയാണെന്ന് എൻ്റെ തന്നെ അനുഭവങ്ങൾ നിരത്തിക്കൊണ്ട് ആ യൂട്യൂബിൽ ഞാൻ കമൻറ്റായിടും ഇപ്രകാരം പരിശുദ്ധ അമ്മയുടെ സ്വന്തം ആളായി നിന്നുകൊണ്ട് ബാറൂക്ക് അഞ്ചേഴ് തിരുവോചനമനുസരിച്ച് ദൈവത്തിന്റെ മഹത്വത്തിൽ സുരക്ഷിതയായി വസിക്കുന്ന ആ ഒരു കുടുംബത്തിലേക്ക് മരിയൻ സന്ദർശനം വഴിയായി ഈ ഒരു സഹനകാലം നീണ്ടെങ്കിൽ പോലും ഒരു സാക്ഷ്യപീഠത്തിലോട്ട് തക്ക സമയം ഉയർത്തിയ ഒരു വലിയ ദൈവാനുഭവമാണിത് ഒരു ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിക്കാനുണ്ട് ഇവിടെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ എപ്പോഴും നമ്മളോട് പറയുന്ന ഒരു കാര്യമാണ് നിങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ ഈശോയെ അറിയാത്തവരെ നിങ്ങൾ അറിയിക്കണം ഈശോയെ പറ്റി ഇതുവരെ കേൾക്കാത്ത ഇടങ്ങളിലേക്കാണ് ഇനിയും കൃപാസനത്തിൽ നടന്ന മരിയൻ പ്രത്യക്ഷീകരണത്തിന്റെ ഫലമായി നമുക്ക് ലഭിച്ച മരിയൻ ഉടമ്പടിയുടെ ഫലങ്ങൾ അറിയാത്ത ജനതയുടെ ഇടയിലേക്കാണ് ഈ മരിയൻ ഉടമ്പടി എടുത്ത് പുറത്തേക്ക് പോകുന്ന ഓരോ മക്കളുടെയും പ്രേക്ഷിത പ്രവർത്തനങ്ങൾ ചെന്നെത്തേണ്ടത് അതിനൊരു വലിയ നേർസാക്ഷി കൂടിയിട്ടാണ് ജിത എന്ന ഈ അമ്മ ഇവിടെ സാക്ഷ്യത്തിൽ നമ്മളോട് പറഞ്ഞു വെക്കുന്നത് ഈ ഒരു സാക്ഷ്യം നമ്മളോട് ഒരു വെല്ലുവിളി നമുക്ക് മുമ്പിൽ ഉയർത്തുന്നു വീണ്ടും ആരെല്ലാം ഈ കൃപാസനം മരിയൻ പ്രത്യക്ഷീകരണത്തെ ഈ പരിശുദ്ധ അമ്മയുടെ വലിയ ദൈവിക ഇടപെടലിനെ എതിർത്ത് സംസാരിക്കുന്നുവോ അവരുടെ എല്ലാം മുമ്പിൽ സ്വന്തം സാക്ഷ്യവുമായി ഇറങ്ങിത്തിരിക്കുന്നുവോ അവരുടെ എല്ലാം കരം ദൈവ പിടിക്കുന്നുണ്ട് പ്രത്യേകമായിട്ട് ആ മക്കളെ സന്ധിക്കുന്നുണ്ട് ആ ഒരു വലിയ കൃപയിലേക്കും കൂടിയിട്ടുള്ള ഒരു ക്ഷണമാണ് ഈ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു സാക്ഷ്യം എന്ന് പറയുന്നത് ഒരു നിമിഷം നമുക്ക് കണ്ണുകളടക്കാം ഈ ജീത എന്ന ഈ അമ്മയെയും മകനെയും ഈ സാക്ഷ്യ സാക്ഷ്യപീഠത്തിൽ വലിയ വിശുദ്ധിയുടെ പീഠത്തിൽ നിർത്തിയതിന് അത് ദൈവമഹത്വ സാക്ഷ്യമായി നിർത്തിയതിന് പിതാവായ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം നമ്മുടെ ജീവിതത്തിലൊക്കെ വലിയ ദൈവമഹത്വ അടയാളങ്ങൾ ജീവിതത്തിലേക്ക് വരാൻ പോകുന്നതിൻ്റെ സൂചനയാണ് ഓരോ സഹനങ്ങളും എന്ന് തിരിച്ചറിയാനുള്ള പരിശുദ്ധാത്മ അഭിഷേകം പ്രത്യേകമായിട്ട് ഈ ശുശ്രൂഷയിലൂടെ ഞങ്ങൾക്ക് ലഭിക്കണമേ എന്ന് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം ഈശോയെ ഞങ്ങൾ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം പരിശുദ്ധ അമ്മയുടെ ഈ വലിയ മഹത്വ പ്രവർത്തികൾ ദൈവ പിതാവിനെ മഹത്വപ്പെടുത്തുവാൻ പ്രത്യേകമായിട്ട് നിന്റെ കൈയും കാലുമായി ഇക്കാലയളവിൽ പ്രവർത്തിക്കുവാൻ ഈ ശുശ്രൂഷയിലൂടെ പ്രത്യേകമായിട്ട് ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവായ ക്രിസ്തുവഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടൊള്ളണമേ ആവയും വരിക